പ്രസംഗത്തിൽ തിരുത്ത് ആവശ്യപ്പെട്ട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനമടങ്ങുന്ന ഒരു രണ്ട് ഭാഗമാണ് തിരുത്തണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗവർണർ തിരിച്ചയച്ച പ്രസംഗം തിരുത്താതെ തന്നെ സർക്കാർ ഇന്നലെ വീണ്ടും മടക്കി ലോക്ഭവനിലേക്ക് അയച്ചു. സർക്കാർ തിരുത്തൽ വരുത്തിയില്ലെങ്കിലും തയ്യാറാക്കി നൽകിയ പ്രസംഗം ഗവർണർ വായിക്കും. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന നിയമ സമ്മേളനം നാളെ ആരംഭിക്കുകയാണ്. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി ചേരുന്നു. നിയമപരമായും ഭരണഘടനാപരമായും അദ്ദേഹത്തിന് ഈ നയപ്രഖ്യാപന പ്രസംഗം തിരുത്തിയില്ലെങ്കിലും വായിക്കേണ്ടതുണ്ടോ ശ്രീജിത്ത്? പറയൂ. Good morning.
S K N, good morning. പതിനഞ്ചാം കേരള നിയമസഭയുടെ അവസാന സമ്മേളനമാണ് നാളെ ആരംഭിക്കുന്നത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് പുതുവർഷത്തിലെ സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. ആ കീഴ്വഴക്കം അനുസരിച്ചാണ് മന്ത്രിസഭ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കി ലോക്ഭവന് കൈമാറിയത്. എന്നാൽ മന്ത്രിസഭ തയ്യാറാക്കിയ പ്രസംഗത്തിൽ രണ്ടിടത്ത് തിരുത്തൽ നിർദ്ദേശിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തിരിച്ചയച്ചു. അതായത് കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങൾ പറയുന്ന രണ്ട് ഭാഗത്താണ് ഗവർണർ തിരുത്തൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ തിരുത്തൽ വരുത്താതെ തന്നെ സർക്കാർ ഇന്നലെ പ്രസംഗം വീണ്ടും ലോക്ഭവനിലേക്ക് മടക്കിയിരിക്കുകയാണ്. എന്നാൽ എസ് എൻ ചോദിച്ചതുപോലെ ഗവർണർക്ക് വേണമെങ്കിൽ പ്രസംഗം വായിക്ക മുഴുവൻ വായിക്കണമോ അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്യണമെന്നുള്ളത് അദ്ദേഹത്തിന്റെ വിവേചനാധികാരത്തിൽപ്പെട്ട കാര്യമാണ്. എങ്കിൽ പോലും ഗവർണർ വായിച്ചാലും ഇല്ലെങ്കിലും അത് ആ പ്രസംഗം പൂർണ്ണമായും നിയമസഭാ രേഖകളിൽ ഇടം പിടിക്കും. കാരണം അതാണ് ഇതുവരെയുള്ള കീഴ്വഴക്കവും ഭരണ ബന്ധപ്പെട്ട ചട്ടങ്ങളും അങ്ങനെയാണ്. ഗവർണർ വായിച്ചാലും ഇല്ലെങ്കിലും ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നിയമസഭാ രേഖകളിൽ രേഖപ്പെടുത്തപ്പെടും. അതുകൊണ്ട് തന്നെ പ്രസംഗം വായിച്ചതായി കണക്കാക്കപ്പെടുകയും ചെയ്യും. അതാണ് നിലവിലുള്ള രീതി. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ നിശിതമായ വിമർശനം പറയുന്ന ചില ഭാഗങ്ങളിലാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തിരുത്തൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ തിരുത്തൽ വരുത്താതെ സർക്കാർ പ്രസംഗം മടക്കി എന്ന കാര്യവും സർക്കാർ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. എന്തായാലും ഗവർണറുടെ ഇപ്പോഴത്തെ സ്ഥിതി ലോക്ഭവനുമായി ബന്ധപ്പെടുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് പ്രസംഗം പൂർണ്ണമായും വായിക്കാൻ തന്നെയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഗവർണറുടെ തീരുമാനം. കാരണം സർക്കാരിന്റെ നയവും നിലപാ നിലപാടുകളും തീരുമാനിക്കേണ്ടത് മന്ത്രിസഭയാണ്. താൻ അതിനകത്ത് അതിന് അതിനെ അതിൽ തന്റെ ചില തിരുത്തലുകൾ ചൂണ്ടിക്കാണിച്ചു. അവരെ തിരുത്തുന്നില്ലെങ്കിൽ താനത് പൂർണ്ണമായും വായിക്കും. അക്കാര്യത്തിൽ സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലില്ല എന്നൊരു വികാരമാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം പൂർണ്ണമായും ചില എതിർ കാര്യങ്ങളിൽ എതിർപ്പുണ്ടെങ്കിൽ പോലും അദ്ദേഹം പൂർണ്ണമായും വായിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.